Hello friends, good morning. അപ്പോൾ ഇന്ന് 21/11/2024 നമ്മളുടെ പത്തരമാറ്റിലെ കഥ. അതായത് നമ്മുടെ അബിയും അബിയുടെ അമ്മ ജലജയും കൂടെ ഗൂഢമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. കാരണം നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ കളയാൻ തന്നെ. എന്നാൽ പിന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കാമല്ലോ, പുറത്താക്കാം എന്നുള്ള പ്ലാൻ ചെയ്യണം. അതിന് കൂടെ അനാമികയുടെ അമ്മയുണ്ട്. അപ്പോൾ അനാമികയും അനാമികയുടെ അമ്മയും കൂടെ സംസാരിച്ച കാര്യം അബിയോട് പറയാം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നമ്മളെ തെറ്റിദ്ധരിക്കരുത്, അവർ ചെയ്തോളും. അപ്പോൾ നമ്മളെ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് പിന്നെ നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് മുതൽ നീ നിൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കണം. അപ്പോൾ ഒരുപാട് സ്നേഹിച്ചിട്ട് അപ്പോൾ അവർ ചെയ്താലും നമ്മളെ പേർക്ക് പഴി വരില്ലല്ലോ. അപ്പോൾ നീ അവളെ ഒരുപാട് സ്നേഹിക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ അവൾ അബി അറിയും, അമ്മ അത് പിന്നെ അവൾ തെറ്റിദ്ധരിക്കുമോ, പെട്ടെന്ന് അവളോട് സ്നേഹം കാണിക്കുമ്പോൾ അവൾ തെറ്റിദ്ധരിക്കുമായിരിക്കും. അതൊന്നുമില്ല മോനെ, അതൊന്നും ഉണ്ടാവില്ല, നീ എന്തായാലും അവളെ സ്നേഹിക്കാൻ നോക്കുമെന്നറിയും. ഓക്കെ അമ്മേ, ഞാൻ എന്നാ ചെയ്യാം എന്നറിയാം. എന്തായാലും മലയ്ക്കൊക്കെ മാലിട്ടിറക്കില്ലേ, ആകെ സാധാരണ കുറച്ച് ദിവസമൊക്കെ ഇടാറുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും അവളുടെ ഇന്ന് അവളെ പ്രാർത്ഥിച്ചു പോലും, ഇന്നലെ അവളെ പ്രാർത്ഥിച്ചു പോലും അവളെൻ്റെ ജീവിതത്തിൽ ഒഴിഞ്ഞു പോണേന്നാണ്. അപ്പോൾ നീ വിഷമിക്കേണ്ട, അതൊക്കെ ഉടനെ സംഭവിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അബി നവ്യടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നവ്യ പാവം ഓറഞ്ചൊക്കെ ഇരുന്ന് കഴിക്കുക. അപ്പോൾ ഓ മോളെ നീ എന്താ ചെയ്യുന്നത്? ആ രാത്രി ഓറഞ്ചൊക്കെ കഴിക്കുന്നത് നല്ലതാണ്, ഇങ്ങോട്ട് താ ഞാൻ പൊളിച്ചറിയാൻ പറയും. വേണ്ട വേണ്ട, എന്തപ്പം ഇന്ന് പതിവില്ലാത്തൊരു സ്നേഹം എന്ന് പറയുമ്പോൾ എന്താ എനിക്ക് നിന്നെ സ്നേഹിച്ചൂടെ എന്ന് പറയും. നീയും നിൻ്റെ നമ്മുടെ കുഞ്ഞും സന്തോഷമായിട്ടിരിക്കണം, അവന് നല്ല ആരോഗ്യത്തോടു കൂടി പ്രസവിക്കാൻ വേണ്ടി, നീ നല്ല ആരോഗ്യത്തോടു കൂടി പ്രസവിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത് തന്നെ. മലയ്ക്ക് മാലട്ട സമയത്തും കൂടി ഞാൻ അതാണ് പ്രാർത്ഥിച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും, എന്താ അത് ഇങ്ങനെ ഒരു മാറ്റം എന്ന് പറയും. എന്താ ഞാൻ പുതിയൊരാളായി കഴിഞ്ഞു, ഇനി ഒരു മാറ്റം ഉണ്ടാവില്ല, എനിക്ക് മലയ്ക്ക് മാലട്ടപ്പോൾ എനിക്കത് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ വെച്ച് കാച്ചാണ്. അപ്പോൾ ഇവൾക്ക് എന്നാലും ഒരു സംശയം ഇല്ലാതില്ല. അപ്പോൾ പറയും, പറഞ്ഞോ നിനക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നീ പറഞ്ഞോ, ഞാൻ സാധിപ്പിച്ചു തരാം. അപ്പോൾ പറയും, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എനിക്കൊരു 10 പവൻ്റെ മാല വേണമെന്ന്. അവളെടുത്ത വഴിക്ക് അടിച്ച് വിടും, 10 പവൻ്റെ മാല വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓ ഈ സ്വർണ്ണം അല്ലാണ്ട് വേറെ ഒന്നും ഇല്ലേ നിനക്ക് ചോദിക്കാന്ന് പറയും. അപ്പോൾ നീ എന്നൊരു ആഗ്രഹം പറയാറില്ലേ, നിൻ്റെ വീട്ടിലേക്ക് നമ്മൾക്ക് രണ്ടാൾക്കും കൂടെ പോകണം എന്നുള്ളത്. എന്തായാലും നാളെ രാവിലെ നമുക്ക് രണ്ടുപേർക്കും കൂടി നിൻ്റെ വീട്ടിലേക്ക് പോവാം. പിന്നെ വീട്ടിൽ പോയിട്ട് പിന്നെ എന്താ പറയുക, അവർക്കും സന്തോഷമാവട്ടെ നിനക്കും സന്തോഷമാവട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഓക്കെ. അപ്പോൾ അവൾക്ക് ആദ്യം ഒരു വിശ്വാസം, ശരിക്കാണോ പറയണത്, പിന്നെന്താ ശരിക്കാണ് പറയേണ്ടത്, നമുക്ക് പോവാം നാളെ. ഞാൻ അപ്പോൾ അവൾ പറയും, ഞാൻ എന്തായാലും വിളിച്ചു പറയുന്നില്ല, നിൻ്റെ സ്വഭാവമല്ലേ, ഇനിയിപ്പോൾ ഇന്ന് പറഞ്ഞതല്ല നാളെ പറയാമെന്നറിയും. ഒന്നുമല്ല, നീ നമുക്ക് പോകണം, രാവിലെ മുതൽ പോയി വൈകുന്നേരം വരെ അവിടെ ഇരിക്കാം, ഉച്ചയ്ക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഇവൾക്കൊരു ഡൗട്ട്, ഇത് എന്താണെന്നറിയാം. കാരണം എത്ര ശത്രുവാണെങ്കിലും അടുത്ത് വരുമ്പോൾ സൂക്ഷിക്കണം എന്നാണല്ലോ സ്നേഹം കാണിച്ചു വരുമ്പോൾ. അപ്പോൾ പിന്നെ പറയും, നയനയും പിന്നെ ആദർശേട്ടനും കൂടെ ഹണിമൂൺ ട്രിപ്പ് പോണതും കൂടി ഇല്ലാതാക്കിയത് മലയ്ക്ക് മാലയിടാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് പിന്നെ എന്നാലും അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. ആദ്യമൊക്കെ അവർ തമ്മിൽ ഇടഞ്ഞു നിന്നാലും ഇപ്പോൾ അവർ നല്ല സ്നേഹത്തിൽ അവരൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ പോകാനൊക്കെ പ്ലാൻ ചെയ്യും. അപ്പോൾ പറയും നമുക്കും പോകാം, എന്നാൽ ഇപ്പോൾ തന്നെ പോകണോ, നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ ഇപ്പോഴോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും എന്തിനാണ് ഇപ്പോഴൊന്നും പോകണ്ട, ഇപ്പോൾ ഒന്നാമത് മലയ്ക്ക് മാലയിട്ടിരിക്കണം, ഇപ്പോൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ എപ്പോഴെങ്കിലും പോകാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവൻ ഇവളെ സോപ്പിട്ട് കയ്യിലെടുക്കുക. പക്ഷെ ഇവൾക്ക് അപ്പോഴൊരു സംശയമുണ്ട് കേട്ടോ, ഇവൻ എന്തൊക്കെയോ ഗൂഢോദ്ദേശം ഉണ്ടെന്ന് ഇവൾക്കറിയാം. അപ്പോൾ അങ്ങനെ അത് രണ്ടാളും കൂടെ പിന്നെ അങ്ങനെ ഇതായി. അത് കഴിഞ്ഞ് അങ്ങോട്ട് വരും. മറ്റേ എന്താണ് നമ്മുടെ അനാമിക അനിയോട് വന്നിട്ട് അടി കൂടുന്നത്, നീ ഇവിടെ കുത്തിയും കുറിച്ച് എഴുതിയിരുന്നോ എന്നറിയാം. അങ്ങനെ ആ കവിത എഴുതുക എന്തോ ചെയ്യാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇട്ട് ഓടിക്കുകയായിരുന്നു, നിൻ്റെ പിന്നെ ഏടത്തിയുണ്ടല്ലോ അവൾ നവ്യ, അവൾ പറയും ചെയ്തു ഞാനാ ചെയ്തതെന്നുള്ളത്. അങ്ങോട്ട് എന്നിട്ട് നീ ഒന്ന് ചോദിക്കാൻ ചെന്നു. അപ്പം അവൻ പറയും ഞാനെന്തിന് ചോദിക്കാൻ ചെല്ലണം, നിൻ്റെ സ്വഭാവം തന്നെയായിരുന്നു ആദ്യം അവർക്കും, പിന്നെ അവർക്കിപ്പോൾ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പോൾ ആരാ പ്രതി എന്ന് പറയേണ്ട, ഞാനെന്തിനാ ചോദിക്കാൻ ചെല്ലുന്നത്, ഒന്നാമത് എനിക്ക് ഈ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നതേ ഇഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ പറയും അല്ലെങ്കിലും നിനക്ക് ഞാൻ ആരുമല്ലല്ലോ അങ്ങനെ എങ്ങനെയെന്ന് പറയും. അപ്പോൾ പറയും ആ ഞാൻ നിൻ്റെ പിന്നാലെ നടന്നു എന്നൊന്നുമല്ല, നീ എൻ്റെ പിന്നാലെ വന്ന് അനന്തപുരി തറവാട്ടിൽ കയറി കൂടാൻ വേണ്ടിയിട്ട് നീയാണ് എൻ്റെ പിറകെ വന്നത്, അല്ലാണ്ട് ഞാൻ നിൻ്റെ പിന്നാലെ ഞാൻ നിന്നെ കണ്ടിട്ട് വെച്ച് വന്നിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയും. ഇങ്ങനെയാണെങ്കിൽ ഇത് ശരിയല്ല, പോയിക്കോ, എപ്പോൾ ആണെങ്കിലും നിനക്ക് നിൻ്റെ വീട്ടിൽ പോകും, നിൻ്റെ അമ്മ ഉണ്ടല്ലോ, നിൻ്റെ അമ്മേനെ വിളിച്ച് നീ ഇവിടുന്ന് പോയിക്കോ, എനിക്ക് ഒരു വിരോധമില്ല എന്ന് പറയും അവൻ. അങ്ങനെ അവൻ ഇവൻ എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഒന്ന് ഒരു സ്വാമിയാണ്, എന്നാലും അവന് എടാ എന്നൊക്കെ വിളിച്ചിട്ട് തന്നെയാണ് അവൾ സംഭവം തന്നെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പറയും നീ എന്താ ചെയ്യുക, എനിക്കിപ്പോൾ നിൻ്റെ കാര്യത്തിൽ ഇടപെടാനൊന്നും നേരമല്ല എന്ന് പറയും. അപ്പോൾ അവൾക്കിങ്ങനെ ദേഷ്യം വന്നിട്ട് നിൽക്കുക. അങ്ങനെ പിറ്റേ ദിവസം അപ്പോൾ അവൾ മനസ്സിൽ പറയുന്നുണ്ട് അവൾക്കുള്ള പണി ഞാൻ തന്നെ കൊടുത്തോളാം, അവളിവിടെ കിടന്ന് നിലവിളിച്ചോടുന്നത് ഞാൻ കാണിച്ചു തരാമെന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ നേരെ വെളുക്കുമ്പോൾ അമ്മയും മകളും കൂടെ നടക്കാൻ ഇറങ്ങിയായിരിക്കും, അനാമികയും അമ്മയും കൂടെ അങ്ങനെ നടന്ന് കയ്യും വീശി ആയിന് നടക്കുന്നുണ്ട്. അപ്പോൾ കാണാം അച്ഛൻ, അവരുടെ അച്ഛൻ കാണാം കാറിലിങ്ങനെ വരുന്നു. എന്നിട്ട് അറിയും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അബദ്ധമൊന്നും ചെയ്യരുത് കേട്ടോ, ഇത് നല്ല സ്ട്രോങ് മരുന്ന്, അവളുടെ കുട്ടിയും പോകും, അവളൊരാഴ്ച രണ്ടാഴ്ച ആശുപത്രിയിലും കിടക്കും, വേദന കൊണ്ട് അവൾ കിടന്ന് പൊളയും എന്ന് പറയും. അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഇല്ല എന്ന് പറയും. അപ്പോൾ ഇന്ന് രാത്രി നയന നവ്യക്ക് പാല് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കലക്കി കൊടുത്താൽ മതി, എന്നാൽ പിന്നെ അവർ തമ്മിൽ ചേച്ചി അനിയത്തിയും കൂടെ അടിയായിക്കോളുന്നു. അപ്പോൾ നയന പറയും, അനാമിക പറയും അവരാദ്യം അടിയായിരുന്നു, ഇപ്പോഴാണ് കുറച്ച് നാളായിട്ടുള്ളവർ വളരെ സ്നേഹമായിട്ട്, അത് അടി തന്നെയായിരുന്നു എന്ന് പറയും. അപ്പോൾ എന്തായാലും ഒക്കെ സൂക്ഷിച്ചും കണ്ടും ചെയ്തോളുണ്ട്, നമ്മളെ നിലനിൽപ്പാണ് നമുക്ക് പ്രശ്നം പ്രധാനം. അപ്പോൾ അതുകൊണ്ട് വേറെ നമ്മളൊന്നും ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അവർ പോവും ചെയ്യും, അവർ നടന്നങ്ങനെ പോവും. പിന്നെ വീട്ടിൽ നമ്മളെ അനാമിക സോറി നവ്യ പോകാൻ ഒരുങ്ങുകയാണ് വീട്ടിൽ പോകാൻ. അപ്പോൾ ഇവിടെ അമ്മയും മകനും കൂടെ ചർച്ചയിലാണ്. പിന്നെ എന്തായാലും നീ മോനെ നീ ശ്രദ്ധിക്കണം, നീ വേഗം ചെല്ല്, അവളെ കൂട്ടിയിട്ട് പോകാൻ നോക്ക് എന്നൊക്കെ പറയാം. അനാമിക സോറി നവ്യ വളരെ ഡ്രസ്സ് ചെയ്യും കഴിഞ്ഞ് മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുങ്ങിയില്ലേ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പിന്നെ കൂടെ പോയിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ പറയും, എന്താ ഈ കാണിക്കുന്നത്, ശബരിമലയ്ക്ക് മാലയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് ഈ വൃശ്ചിക മാസത്തിൽ എന്താണ് ഇതൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഇനിയിപ്പം നമ്മളുടെ കുഞ്ഞിന് നിൻ്റെ കുഞ്ഞിന് വേണ്ടിയല്ലേ നമുക്ക് ഞാനിപ്പോൾ ഇനി പോകുന്നത് പറയുമ്പോൾ അങ്ങനെ പറയും, നമ്മുടെ കുഞ്ഞെന്ന് പറയുന്നത് ആ അറിയൊക്കെ ഈ അബി ഇങ്ങനെ ഇഷ്ടമില്ലാത്ത പോലെയാണ് സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നീ വാ പോവാ, നമുക്ക് പോയിട്ട് വേഗം വീട്ടിൽ പോവാന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് ജലജേൻ്റെ അടുത്ത് ജലജ അവിടെ ഇരുന്ന് മേക്കപ്പ് ചെയ്യാണ്, മുഖത്തൊക്കെ അതും ഇതൊക്കെ വെച്ച് തേച്ച്. അപ്പോൾ അവർ എന്തായി മോനെ അറിയോ, ആ അവൾ ഒരുങ്ങുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്, ആ എന്തായാലും പോ. ഇപ്പോൾ പറയും അമ്മേ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ പറയുമ്പോൾ ഏയ് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അതിന് നമ്മളല്ലല്ലോ ചെയ്യുന്നത് അനാമികയും അവളുടെ അമ്മയും കൂടെ അല്ലേ, പിന്നെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ നമുക്ക് കളിയില്ലല്ലോ നമുക്കപ്പോൾ പറയാം അവരുടെ പേരങ്ങോട്ട് പറയാം. അപ്പോൾ പറയും ആരുടെ പേര്, പറയും അനാമികയുടെ അമ്മയുടെയും പേര് പറയാമെന്ന് പറയും. ഏയ് അമ്മയ്ക്ക് ബുദ്ധിയില്ല, നയനയുടെ പേര് പറയണം, കാരണം നയനയില്ലേ അവൾക്ക് പാല് കൊടുക്കുന്നത് രാത്രി, അപ്പോൾ നയന ചെയ്തു എന്നാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആ അങ്ങനെ ചെയ്യാലേ, ആ എന്തായാലും ശരി നീ പോവാൻ നോക്ക്, വേഗം അവളെ വിളിച്ചിട്ട് പോവാൻ നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ ശരി എന്നാൽ ഞങ്ങൾ പോവാൻ നോക്കാം എന്ന് പറയും. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഈ വൃശ്ചികത്തിൽ മലയ്ക്ക് മാല ഇടണത് അവരൊക്കെ പോകുമെങ്കിലും ഞാൻ ഒഴിഞ്ഞു മാറുന്നത് എനിക്ക് രാവിലെ എണീച്ച് കുളിക്കുന്നതൊന്നും അത്ര വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല. പിന്നെ ഇപ്പോൾ പ്രാവശ്യം ഞാൻ എന്തായാലും ഞാൻ 41 ദിവസം വ്രതം എടുത്ത് പോണത് അവളെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും, പറയും. അപ്പോൾ അങ്ങനെ അവരുടെ അമ്മയും മകൻ്റെയും സംഭാഷണവും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ ആകുമ്പോൾ നമ്മളെ ദേവയാനി അവശയായി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും താഴെ സെറ്റിയിൽ. അപ്പോൾ ഒരു വഴിക്കുന്ന് ആദർശും അനിയും കൂടെ ഇറങ്ങി വരും, ഒരു വഴിക്കുന്ന് ജയനും അനിയനും കൂടെ ഇറങ്ങി വരും. അപ്പോൾ എന്ത് പറ്റി, നീ എന്താ അങ്ങനെ കിടക്കുന്നത് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഞാൻ അവിടെ കിടന്നപ്പോൾ ഒന്ന് മയങ്ങിപ്പോയി, ഇന്നലെ നേരത്തെ എഴുന്നേറ്റല്ലേ അമ്പലത്തിൽ പോകാൻ വേണ്ടി, അതിൻ്റെ ക്ഷീണം തോന്നണം. ഒന്നുമല്ല ഒന്നുമല്ല, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നീ വാ നമുക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്താം എന്നൊക്കെ പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. അതല്ല നീ വാ നമുക്ക് പോകാമെന്ന് പറയും. അപ്പോൾ അമ്മേ വാ അമ്മേ നമുക്ക് പോകാം ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ട് ആദർശം വിളിക്കും. അപ്പോൾ വേണ്ട മോനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അറിയാം. അപ്പോഴേക്കും നയനയും വരും. നയന എന്നിട്ട് പറയും രാവിലെ കൊടുത്ത ചായയൊന്നും കുടിച്ചിട്ടില്ല അറിയും. അപ്പോൾ അപ്പോഴേക്കും ദേഷ്യം, അത് ഞാൻ പിന്നെ കുടിച്ചോളാം എന്ന് പറയും. അപ്പോൾ നയനയോട് അപ്പോൾ അനി എടുത്തൊഴിക്കും അറിയും, അല്ലെങ്കിലും അമ്മയ്ക്ക് വല്യമ്മയ്ക്ക് എല്ലാത്തിനും വാശിയും ദേഷ്യമാണ്, എന്തിനാ അങ്ങനെ കാണിക്കുന്നത്, വാ പോവാ ഹോസ്പിറ്റലിൽ പോവാ പറയും. അപ്പോൾ അനിയുടെ അച്ഛനും പറയും അത് എടുത്തേക്ക് നല്ല ക്ഷീണമുണ്ട്, അപ്പോൾ അന്ന് അമ്പലത്തിൽ വെച്ചതുപോലെ ക്ഷീണം ഉണ്ടായതല്ലേ, പോവാം ഹോസ്പിറ്റലിൽ പോവാമെന്നിങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ വട്ടളഞ്ഞ് നിന്ന് നിർബന്ധിക്കുന്നതാണ് നമ്മുടെ പത്തരമാറ്റിൽ ഇനി വരാൻ പോണത് എന്തൊക്കെയാണെന്നറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചെയ്യാത്തവരാണെങ്കിൽ അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you.